Gramika ന്യൂസിലേക്ക് സ്വാഗതം. എസ്എസ്എൽസി പരീക്ഷയിൽ സമൂല മാറ്റമെന്ന നിർദ്ദേശവുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ്. ഓർമ്മ പരിശോധന അവസാനിപ്പിച്ച് പ്രായോഗിക അറിവിന് ഊന്നൽ നൽകണമെന്നാണ് വിദ്യാഭ്യാസ കോൺക്ലേവിന്റെ കരട് റിപ്പോർട്ടിൽ പറയുന്നത്. നിലവിലെ പരീക്ഷാ സംവിധാനത്തിന്റെയും മൂല്യനിർണ്ണയ രീതിയുടെയും സാധ്യതകളും ന്യൂനതകളും കോൺക്ലേവിൽ ചർച്ചാ വിഷയമായി. പരീക്ഷാ പരിഷ്കരണം തന്നെയായിരുന്നു വിദ്യാഭ്യാസ കോൺക്ലേവിന്റെ പ്രധാന അജണ്ട. വകുപ്പിന്റെ വിലയിരുത്തൽ പ്രകാരം പഠിച്ചത് ഓർത്തെടുത്ത് എഴുതുക എന്നതാണ് ഇപ്പോഴത്തെ രീതി. അതിനാൽ പഠനവിഷയത്തിന്റെയും കഴിവിന്റെയും നേരിയ ഭാഗം മാത്രം അളക്കപ്പെടുന്നു. ഇവ ആകമാനം പൊളിച്ചെഴുതേണ്ടതുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതാൻ അവസരമൊരുക്കുക എന്നത് ആദ്യപടി. വിദ്യാർത്ഥിക്ക് ഇഷ്ടാനുസരണം നിശ്ചിത എണ്ണം ചോദ്യങ്ങൾ തിരഞ്ഞെടുത്ത് ഉത്തരമെഴുതാൻ കഴിയണം. ഇതിനായി വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി ചോദ്യങ്ങൾ ഉൾപ്പെടുത്താം. ഒരു പരീക്ഷയ്ക്ക് ഒന്നിലധികം നടത്തി കൂട്ടത്തിൽ മികച്ച പ്രകടനം പരിഗണിക്കും. ഇതുവഴി കുട്ടിയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാമെന്നാണ് മറ്റൊരു കണക്കുകൂട്ടൽ. സംസ്ഥാന തലത്തിൽ മാത്രമുള്ള പരീക്ഷാ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നും റിപ്പോർട്ടിലുണ്ട്. പുസ്തകം നോക്കിയുള്ള പരീക്ഷ, പ്രൊജക്ട് പ്രവർത്തനം, വാചാ പരീക്ഷ തുടങ്ങിയ രീതികൾ അവലംബിക്കുന്നതിനെക്കുറിച്ചും ആലോചിച്ചിട്ടുണ്ട്. കോൺക്ലേവിൽ നിന്ന് ലഭിച്ച അഭിപ്രായങ്ങൾ കൂടി ക്രോഡീകരിച്ച ശേഷം ആകും വിദ്യാഭ്യാസ വകുപ്പ് അടുത്ത ഘട്ടത്തിലേക്ക്. News desk, Gramika.